21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഡിസംബർ 3 ലോക ഭിന്നശേഷി ദിനത്തിൽ Indian National Differently Abled People's Congress Perinthalmanna Al Salam eye ഹോസ്പിറ്റലുമായി സഹകരിച്ച് ഇൻഡാക് മലപ്പുറം ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചു. ഡിസംബർ 3 ലോക ഭിന്നശേഷി ദിനത്തിൽ Indian National Differently Abled People's Congress INDAC സംഘടന perinthalmanna അൽസലാം ഐ ഹോസ്പിറ്റലുമായി സഹകരിച്ച് ഇൻഡാക് മലപ്പുറം ജില്ലാ സമ്മേളനം perinthalmanna അൽസലാമ ഐ ഹോസ്പിറ്റൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. ഇൻഡാക് മലപ്പുറം ജില്ലാ സമ്മേളനം ഇൻഡാക് നാഷണൽ പ്രസിഡന്റും ഡിസബിലിറ്റി മിഷൻ കേരള ചെയർമാനുമായ ഡോക്ടർ FM ലാസർ ഉദ്ഘാടനം ചെയ്തു.
90 കോടി കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. അപ്പൊ ഇവരെ ആര് പരിഗണിക്കും? ആരിവർക്ക് വേണ്ടി പണിയെടുക്കും? അവർ മാത്രം പണിയെടുത്താൽ മതിയാകുമോ? പോരാ. അവരെ ഉൾക്കൊള്ളുന്ന മാതാപിതാക്കൾ വേണം, അവരെ ഉൾക്കൊള്ളുന്ന സാമൂഹിക പ്രവർത്തകർ വേണം, അവരെ മനസ്സിലാക്കുന്ന സാധാരണ ജനങ്ങൾ വേണം. ഇതെല്ലാം ഇൻക്ലൂസീവാക്കി മാറ്റുക. ഇപ്പൊ എല്ലാം എക്സ്ക്ലൂസീവാണ്, ഒഴിവാക്കി മാറ്റുക. അംഗപരിമിതരും അംഗപരിമിതരല്ലാത്തവരുമായിട്ടുള്ള ആളുകൾ ഒരുമിച്ച് ചേരുന്ന ഒരു സമൂഹത്തിൽ സാമൂഹിക പദവി ഉറപ്പിക്കുന്ന പ്രക്രിയയാണ്, അധികാരം ഉറപ്പിക്കുന്ന പ്രക്രിയയാണ്, ആവശ്യങ്ങൾ നിറവേറ്റുന്ന പ്രക്രിയയാണ് ഇൻക്ലൂസീവ്നെസ്. എക്സ്ക്ലൂസീവ് ഒഴിവാക്കാൻ, ഇവരെ ഒഴിവാക്കാൻ പാടില്ല. അവരെ കാണുമ്പോൾ തന്നെ ചിലപ്പോ എന്താ പറയുന്നത്, ഇതൊക്കെ വേറെ നിവൃത്തിയില്ല, വീട്ടിൽ ഒതുങ്ങി കൂടി കിടന്നുകൂടെ. ഞാൻ നിങ്ങളോട് ആരോടെങ്കിലും ഒരു I love you പറഞ്ഞാൽ നിങ്ങളെന്ത് വിചാരിക്കും? ഒന്നാമത് ഇവൻ ഇങ്ങനെയാണ്, എന്നിട്ട് അവൻ വന്ന് പിന്നെ നിവൃത്തിയില്ല എന്ന് I love you പറഞ്ഞുകൊണ്ട് നടക്കുന്നതാണ്. ആ മനുഷ്യവികാരങ്ങൾ എനിക്കുണ്ടെന്നുള്ളത് നിങ്ങൾ അറിയുന്നില്ല, മനസ്സിലാക്കുന്നില്ല, ഉൾക്കൊള്ളുന്നില്ല. അല്ലെങ്കിൽ അങ്ങനെയുള്ളവരോട് സ്നേഹം പങ്കുവെക്കാൻ ഈ പൊതുസമൂഹത്തിന് ബാധ്യതയുണ്ട്, ഉത്തരവാദിത്തമാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ നിരവധി വിഷയങ്ങൾ.
ഇൻഡാക് മലപ്പുറം പ്രസിഡന്റും ഡിസബിലിറ്റി മിഷൻ കേരള വൈസ് പ്രസിഡന്റും സ്റ്റേറ്റ് കോർഡിനേറ്ററുമായ റഹ്മാൻ മുണ്ടോടൻ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് വിശിഷ്ടാതിഥികൾക്കുള്ള ഉപഹാര സമർപ്പണവും ചടങ്ങിൽ നടന്നു. Disability mission Kerala association chairman Rajan കൈപ്പള്ളിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഭിന്നശേഷി സംരംഭകയും മോട്ടിവേഷൻ സ്പീക്കറും അവാർഡ് വിന്നറുമായ ഡോക്ടർ നഫീസത്തുൽ മിസിരിയ മുഖ്യപ്രഭാഷണം നടത്തി.
അൽസലാമ ഐ ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടറും റിവർ ഷോർ ഹോസ്പിറ്റൽ ചെയർമാനുമായ മുഹമ്മദ് അലി മുണ്ടോടൻ, അൽസലാമ ഐ ഹോസ്പിറ്റൽ ഡയറക്ടർ മുഹമ്മദ് അലി, ഇൻഡാക് സ്റ്റേറ്റ് വനിതാ കൺട്രോളറും ജില്ലാ കോർഡിനേറ്ററുമായ സുലൈഖ അരീക്കോട്, പ്രോഗ്രാം കോർഡിനേറ്റർ നാസർ കുറുവ, ഇൻഡാക് മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ സുഭാഷ് ഭാസി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സമ്മേളനത്തിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 100-ഓളം ഭിന്നശേഷിക്കാർ പങ്കെടുത്തു. തുടർന്ന് ഭിന്നശേഷിക്കാരുടെ വിവിധ കലാപരിപാടികളും നടന്നു.
പഞ്ചാര പാലുതലേ, പഞ്ചാര പാലുതലേ.